നമസ്കാരം. ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള തുറന്ന പോര് നമ്മൾ നിരവധി വാർത്തകളിലൂടെ പ്രേക്ഷകരെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഗവർണറും സർക്കാരോടുള്ള ഒരു പോര് party CPIM, Communist Party of India Marxist ഏറ്റെടുത്തിരിക്കുന്നു എന്ന ഒരു സൂചന ഇന്ന് ലഭ്യമായിട്ടുണ്ട്. അവരുടെ CPIM മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനി വലിയ തോതിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ വിമർശിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. RSS ശാഖയല്ല രാജ്ഭവൻ എന്ന് അടിവരയിട്ട് തലക്കെട്ടോടുകൂടിയാണ് അവർ ഒരു മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ആർലേക്കർ മുൻഗാമിയേക്കാൾ മോശമല്ലെന്ന് തെളിയിക്കാനുള്ള ശ്രമത്തിൽ മുൻ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും ഒട്ടും മോശമല്ല Rajendra Arlekar എന്ന് തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം എന്നുകൂടി ദേശാഭിമാനി പറഞ്ഞു വെക്കുന്നു. എന്തായാലും BJPയെ എതിർക്കുന്ന പാർട്ടികളും മുന്നണികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തയക്കുന്ന ഗവർണർമാർ ധിക്കാരവും ഭരണഘടനാ ലംഘനവുമാണ് കാണിക്കുന്നതെന്നും ഈ മുഖപ്രസംഗം പറയുന്നുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം നിയമിതനായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ മുൻഗാമിയേക്കാൾ ഒട്ടും മോശമല്ലെന്ന് തെളിയിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണെന്ന നിലപാടും ഈ മുഖപ്രസംഗത്തിലൂടെ ദേശാഭിമാനി പറയുന്നു. രാജ്ഭവനിലെ പുതിയ ഭാരതാംബ വിവാദത്തോടു കൂടി ഉള്ള പശ്ചാത്തലത്തിലാണ് ഗവർണറെ രൂക്ഷമായി വിമർശിക്കുന്ന ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജ്ഭവനും സംസ്ഥാന സർക്കാരും സംഘടിപ്പിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യപുരസ്കാര വിതരണ പരിപാടിയിൽ കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പവൃഷ്ടി നടത്തുകയും മന്ത്രി വി ശിവൻകുട്ടി ഇതിനോട് രൂക്ഷമായി വിമർശിച്ച് പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തിരുന്നു. ഇതിനു മുമ്പും ലോക പരിസ്ഥിതി ദിനമായിട്ടുള്ള ജൂൺ 5-ന് സെക്രട്ടേറിയറ്റ് ക്ഷമിക്കണം, രാജ്ഭവനിൽ നടന്ന പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും മന്ത്രി പി പ്രസാദ് ഈ ഒരു നിലപാട് തന്നെ സ്വീകരിച്ച് ആ പരിപാടി ബഹിഷ്കരിച്ചിരുന്നു. എന്തായാലും ഭരണഘടനയാണ് ഇന്ത്യയുടെ നട്ടെല്ലെന്ന് വി ശിവൻകുട്ടി പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറയാനുള്ളത് എന്നുകൂടി ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പറയുന്നുണ്ട്. ഭരണഘടന എന്ന് കേൾക്കുമ്പോൾ കുരിശ് കണ്ട ചെകുത്താനെ പോലെ വിറളി പിടിക്കുന്ന RSSകാർക്ക് ഇതിലും വലിയ മറുപടി, വി ശിവൻകുട്ടി നൽകിയ മറുപടിയേക്കാൾ വലിയൊരു മറുപടി ഇനി കിട്ടാനില്ല എന്നും ദേശാഭിമാനി പറയുന്നു. എന്തായാലും RSS ശാഖകളിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രത്തിലാണ് രാജ്ഭവനിൽ പുഷ്പവൃഷ്ടി നടത്തുന്നത്. രാജ്ഭവൻ RSS ശാഖയല്ല എന്ന് ആർലേക്കറും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും മനസ്സിലാക്കണമെന്നും RSS മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രസങ്കല്പത്തെ അംഗീകരിക്കാൻ തൽക്കാലം സൗകര്യമില്ലെന്ന പ്രഖ്യാപനമാണ് വി ശിവൻകുട്ടിയുടെ ഇറങ്ങിപ്പോക്കിന് പിന്നിലെന്നും ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിൽ സർക്കാരും ഗവർണറും തമ്മിൽ ഭാരതാംബ വിഷയത്തിൽ ഉടക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടി കൂടി സംസ്ഥാന സർക്കാരിനും അതിലെ മന്ത്രിമാർക്കും പൂർണ്ണമായിട്ടുള്ള ഒരു പിന്തുണ നൽകുന്നു എന്ന ഒരു കാര്യമാണ് നമുക്ക് സുവ്യക്തമായി ഈ എഡിറ്റോറിയലിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.